ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മൾ കാളികാവ് അടക്കാക്കുണ്ടിൽ ഹിമ ഹോം കെയറിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ എന്താ വെച്ചാൽ ഇവിടെ എന്താ വെച്ചാൽ കുറേ എന്താ ആരാരുമില്ലാത്ത ആളുകൾ, അതേപോലെ തന്നെയാണ് ഇവിടെ എന്താ നമുക്ക് ഇവിടെ എന്തെങ്കിലും പരിപാടികളൊക്കെ നമ്മളെ വീട്ടിലുണ്ടാകണമെങ്കിൽ അതൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് ഇവരെ കൂടെ ഒരു നേരം ഫുഡ് കഴിച്ചിട്ട് തുടങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേ, അപ്പം അതൊന്നും കഴിക്കാത്ത പോലെ ആരും ഇല്ലല്ലോ അല്ലേ. നമുക്ക് ഇങ്ങോട്ടൊരു നേരത്തെ ഫുഡ് കൊടുത്തിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് ആ പരിപാടികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ യൂട്യൂബേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഒരു നേരത്തെ ഫുഡ് ഇവിടെ കൊടുക്കാമെന്ന് അങ്ങനെ തീരുമാനിച്ച് അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒന്ന് കൂടിയതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു കേട്ടോ ഞങ്ങൾ കൂടിയിരുന്നത്. ഇപ്പോഴൊന്നല്ല, കുറച്ചായിട്ടുണ്ട് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു ഒരു പത്ത് എന്താ അപ്പോൾ കുറച്ച് കഴിക്കണം കേട്ടോ ഞങ്ങൾ കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് ഒരു കഴിഞ്ഞ ഞായറാഴ്ചയാണ്. അപ്പോൾ ഇങ്ങനെ ഐസ് ഇവിടെ വർത്താനം പറഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ എന്താ പറയുക, നല്ലൊരു വൃത്തിയാണ് കേട്ടോ ഇതിൻ്റെ പരിസരവും അതിൻ്റെ അകത്ത് കൂടെയൊക്കെ. ഞാൻ പറയുന്നത് കൊണ്ടടക്കാൻ നല്ലോണം അറിയും കേട്ടോ അവർ. അത്രക്ക് വൃത്തിയിൽ നീറ്റായിട്ടാണ് ഇത് കൊണ്ടടക്കണം. പിന്നെ നിസ്കരിക്കാനുള്ള സൗകര്യം സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കൊക്കെ ഉള്ള നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ദൂരമൊന്നുമല്ല, നമ്മളെ കാളികാവ് അടക്കാക്കുണ്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ എന്ത് കാര്യങ്ങൾ അറിയണമെങ്കിലും ഞാൻ ഇവിടുത്തെ നമ്പർ ഇതിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഈ പാവപ്പെട്ടവരൊക്കെ അല്ലേ അധികം ഉള്ളത്. അപ്പോൾ അവർക്കൊരു നേരം നമ്മൾ ആഹാരം കൊടുത്താൽ അതിൻ്റെ കൂലിയിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് മരിച്ചു ചെല്ലുമ്പോൾ എന്തായാലും അതിൻ്റെ ഒരു കൂലി നമുക്ക് പഠിച്ചെടുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇനി പരിപാടികളില്ലെങ്കിലും നിങ്ങൾ ഇങ്ങോട്ടൊരു നേരത്തെ അന്നം കൊടുത്താൽ അതിൻ്റെ അതിനൊരു കൂലി ഉണ്ടാവും കേട്ടോ എന്തായാലും. കാരണം അത്ര ആരാരുമില്ലാത്ത ആൾക്കാരാണ് കേട്ടോ ഇവിടെ അധികം ഉള്ളത്. കുറേ ഉമ്മമാർ, ഉപ്പമാർ, അമ്മമാർ, അച്ഛന്മാർ, എന്താ പറയുക, അനിയന്മാർ, ആങ്ങള പോലെ, അതേപോലെ വാപ്പമാർ സ്ഥാനത്തൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അവർക്ക് ആരാരും ഇല്ലാത്ത ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളിങ്ങനെ വലിയ ഓരോരോ സ്ഥാപനങ്ങൾ ഇതുകൊണ്ട് അതുകൊണ്ടല്ല ഉള്ളത് നല്ല വൃത്തിയിലാണ് കേട്ടോ, എല്ലാ സൗകര്യത്തോടു കൂടിയാണ് കേട്ടോ. അതേപോലെ ഇവിടെയുള്ള ചേച്ചിമാരും താത്തും ഹോം നേഴ്സുകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല എന്താ പറയുക വൃത്തിയിലാണ് ഇവർ ഓരോന്നും ചെയ്യണത്. ഇപ്പോൾ ഫുഡിൻ്റെ ഏരിയൻ്റെ അവിടേക്ക് പോയാലും അങ്ങനെ തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഇവിടെ ഹാളിലിരിക്കണോടത്തൊക്കെ എല്ലായിടത്തും കേട്ടോ. മുറ്റം അകം ഒരുപോലെ വൃത്തിയുള്ള ഒരു സ്ഥാപനം ഞാൻ ഈ ഒരു കാളികാവിലെ ഒരു ഹിമന്നെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും ഇവരെ കൂടെ ഒരു നേരം കൂടുകയാണ് കേട്ടോ മക്കളെ.
എപ്പളെത്തി? എപ്പളെത്തി?
ഇപ്പൊ എത്തിയുള്ളൂ.
ആണല്ലേ?
അടിച്ചു പൊളിക്കണ്ടേ?
അടിച്ചു പൊളിക്കാം ഇൻഷാ അല്ലാ. ഇത് നമ്മളെ അസ്മ കേട്ടോ, അസ്മ മലപ്പുറം.
എന്താ വർത്താനം? ഉം? എന്താ? എല്ലാവരും നോക്കണം.
സ്നേഹത്തിന്റെയും ഇഴയടുപ്പത്തിന്റെയും ഒരു കേന്ദ്രം എന്നാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൊരുൾ. വൃദ്ധസദനങ്ങളും ഓൾഡ് ഏജ് ഹോമുകളുമൊക്കെ സമൂഹത്തിൽ വളരെ നെഗറ്റീവായ ചിന്തകളെ പുറത്തുവിടുന്ന ഒരു കാലത്ത് വിവിധ കാരണങ്ങളാൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരും പരിചരിക്കാനും സംരക്ഷിക്കാനും ആളില്ലാത്തതിന്റെ പേരിൽ ദുരിതമനുഭവിക്കുന്നവരുമായ നിരവധി ആളുകൾക്കാണ് കഴിഞ്ഞ എട്ട് വർഷത്തിന് അതിനെ കൂട്ടിവെക്കുന്ന ഒരു ചരടായി ഹിമ ഇതിന്റെ ഉള്ളിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ആ വർണ്ണവും വർഗവും ദേശവും ഭാഷയും ഒക്കെ എല്ലാ വൈജാത്യങ്ങളും അവഗണിച്ചുകൊണ്ട് നമ്മളെല്ലാം ഒന്നാണ്. മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്തമായൊരു വളരെ ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഭാഗമായി ഇങ്ങനൊരു ടീമിനെ, നൂറോളം വരുന്ന ഒരു ടീമിനെ ഓർഗനൈസ് ചെയ്ത് സമയബന്ധിതമായ ഒരു പരിപാടി നടത്തി അതിന് കൃത്യമായൊരു ഫോളോ അപ്പ് ഉണ്ടായി. അതോടൊപ്പം ഇത്തരം ശ്രദ്ധേയ സേവനങ്ങൾ ചെയ്യുന്നവരെ മെമന്റോ നൽകി ആദരിക്കാൻ മലബാർ ടൂറിസം കൗൺസിൽ, റൈറ്റ് അല്ലേ? അല്ലേ മലബാർ ടൂറിസം കൗൺസിലിന്റെ പ്രധാനപ്പെട്ട അവർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. അവർ വളരെ വയനാട്ടിൽ നിന്ന് ദീർഘദൂരം യാത്ര ചെയ്തുകൊണ്ട് ഈ സ്ഥാപനത്തെ അറിയാൻ, ഈ നന്മക്ക് ഒരു സപ്പോർട്ട് നൽകാൻ. അങ്ങനെയാണ് ലോകം, അങ്ങനെയാണ്. അങ്ങനെ ഒരു ഈ ഒരു ഒരു സപ്പോർട്ടിന് വലിയ സ്വാധീനമുണ്ട്. കാരണം നിങ്ങളെല്ലാം ഒരാളുകളല്ല, ആയിരങ്ങളാണ്. ആയിരങ്ങളെ പ്രതിനിധീകരിക്കുന്ന പ്രതിനിധികളാണ് ശരിക്കും യൂട്യൂബേഴ്സ് ഇവിടെയുള്ളത്. അത് സ്ക്രീനുകളാണ് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട മോൾഡിംഗ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന ഒരു പക്ഷേ പത്തോ അമ്പതോ നൂറോ ആളുകളാണെങ്കിൽ അത് ആയിരം പതിനായിരം മില്യൺസിലേക്കാണ് ഇതിന്റെ സന്ദേശങ്ങൾ കൈമാറ്റപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പ്രവർത്തനം, പ്രത്യേകിച്ചും ഇവരെ മോട്ടീവ് ചെയ്യാൻ, അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ ഇവിടെ ശ്രമിക്കുന്ന ഈ മലബാർ ടൂറിസം കൗൺസിലിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ സ്ഥാപനത്തിന്റെ പേരിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കൂട്ടായ്മ നമ്മൾ വിജയിക്കേണ്ടതുണ്ട്. നമുക്ക് വ്യക്തിപരമായ താല്പര്യങ്ങളില്ല. നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളെ ദൈവത്തിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുവാനും നന്ദിയോടുകൂടെ അതിനെ സമീപിക്കാനുള്ള ഒരു നല്ല മനസ്സ്, അതാണ് വാസ്തവത്തിൽ ഈ കൂട്ടായ്മ. അതാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് തന്നെ. നമുക്കറിയാം, മുപ്പത് കൊല്ലം കുർബാന ചൊല്ലിക്കൊടുത്ത ഒരു പാതിരി, ഒരു ഒരു ക്രിസ്ത്യൻ ചർച്ചിലെ ഒരച്ഛൻ ഞങ്ങളുടെ കയ്യിൽ കിടന്ന് മരിച്ചിട്ടുണ്ട്. കോഴിക്കോടിലെ അതിൻ്റെ പ്രധാനപ്പെട്ട മേലധികാരി മതമേലധ്യക്ഷന്മാർ വന്നുകൊണ്ട് അന്ത്യകൂദാശ നടത്തിയത് ഹിമയിൽ വെച്ചായിരുന്നു. അതേപോലെ തന്നെ ഹൈന്ദവാചാരപ്രകാരം അവരുടെ അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കാനുള്ള സംവിധാനം ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതം പറയുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ചെയ്തുകൊണ്ട് അവരെ അവരുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എല്ലാ മതസ്ഥരും ഇവിടെ ഒരേ കട്ടിലിൽ ഒരേ കട്ടിലിൽ ഒരേ പായയിൽ ഒരേ വിരിപ്പ്.
മൂന്ന് മിനിറ്റ്.
പ്രിയമുള്ളവരെ, ആദ്യമായി യൂട്യൂബേഴ്സ് ഫാമിലിയോടും ഹിമയുടെയും മുമ്പിൽ തലകുനിക്കുകയാണ്. കാരണം നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തികൾക്ക് മുമ്പിൽ ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒന്നുമല്ലാതായി പോകുന്നു എന്ന തോന്നലിൽ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ സദൈര്യം തലകുനിക്കുന്നു. യൂട്യൂബേഴ്സ് ഫാമിലി വർഷങ്ങളായിട്ട് ഇത്തരത്തിലൊരു പ്രോഗ്രാം നടത്തുന്നുണ്ടെന്നുള്ളൊരു അറിവ് മാത്രമേ ഇവിടെ വരുമ്പോൾ എനിക്കുള്ളൂ. ഹിമയെക്കുറിച്ചിട്ടോ ഹിമയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടോ യാതൊരു ഗ്രാഹ്യവും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് ഹിമയുടെ പ്രവർത്തനങ്ങളുടെ വ്യാപ്തി മനസ്സിലാകുന്നതും ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ കൂടുതൽ കേൾക്കാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഈ പ്രവർത്തനം, യൂട്യൂബേഴ്സ് ഫാമിലിയുടെ ഈ പ്രവർത്തനത്തെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസകൾ നേരുന്നു. അതുപോലെ മലബാർ ടൂറിസം കൗൺസിൽ എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയാണ്, ഹിമയെ പോലെ തന്നെ ഒരു സൊസൈറ്റിയാണ് മലബാർ ടൂറിസം കൗൺസിൽ എന്ന് പറയുന്നത്. മലബാറിലെ ഏഴ് ജില്ലകളിലുള്ള ടൂറിസം രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റിയെ പ്രതിനിധീകരിച്ചിട്ട് ഈ സൊസൈറ്റിയിലെ അംഗങ്ങളെ നിങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വിളിച്ചപ്പോൾ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ആ വിളിച്ചതിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഹിമയോടും ഇത്തരത്തിലുള്ള അവസരം വന്നതിന് നന്ദി പറയുന്നു. നമസ്കാരം.
നമ്മൾ സജീർ പറഞ്ഞ പോലെ, സജീർ ഈ കാര്യം ഒരു ഇരുപത് ദിവസം മുന്നേ നമ്മളോട് പറഞ്ഞപ്പോൾ സജീർ പറഞ്ഞ പോലെ തന്നെ ഹിമേനെ പറ്റിയിട്ട് ഒന്നും അറിയില്ലായിരുന്നു. അത് ഞങ്ങളൊരു തെറ്റാണ്. യൂട്യൂബ് ഫാമിലി ഓഫ് കോഴ്സ് നമുക്കറിയാം, എല്ലാ സ്ഥലത്തും കുറേ യൂട്യൂബ് ഫാമിലീസ് ഉണ്ട്. നമ്മളെല്ലാവരും ആ, ഏഴ് ജില്ലകളിൽ നൂറ്റി എഴുപതോളം അംഗങ്ങളുള്ള മലബാറിലെ ഏറ്റവും വലിയ ട്രാവൽ ടൂറിസം അസോസിയേഷനാണ്. നമ്മൾ എല്ലാവർക്കും സ്വന്തമായിട്ട് സ്ഥാപനം ഉണ്ടെങ്കിലും നമ്മൾ പ്രവർത്തിക്കുന്നതെല്ലാം കൂട്ടായ്മ കൂടെയാണ്. എല്ലാവരും കൂടെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
രാഘവനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഫാമിലിനെ ഒന്ന് അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൊമെൻറ്റോ കൊടുത്തിട്ട് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം നമുക്ക് വന്നത്. അപ്പോൾ ഇവിടെ പ്രസിഡന്റും സെക്രട്ടറിയും പറഞ്ഞതുപോലെ തന്നെ ഹിമ എന്തായിരുന്നു അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ വന്നതിന് ശേഷമാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും എല്ലാവരെയും കാണാൻ സാധിച്ചതിലും നിങ്ങളോടൊപ്പം ഈ ഒരു പ്രോഗ്രാമിൽ പങ്കാളി ആകാൻ സാധിച്ചതിലും മലബാർ ടൂറിസം കൗൺസിലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആശംസയുണ്ട്. അതുപോലെ തന്നെ ഇനിയും ഇവിടെ ഞങ്ങൾക്ക് വരാനും ഇതുപോലത്തെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും ഇനിയും ഞങ്ങൾക്കൊരു അവസരം ഉണ്ടാവട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. Thank you.
നമ്മളെ കഴിവുള്ള ആളുകളുണ്ടാവും പാട്ട് പാടാനൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ മുബഷിറാനെ വിളിക്കുകയാണ്. പ്ലീസ് പ്ലീസ് വരൂ വരൂ വരൂ. മുബഷിറ ഫാമിലി അടക്കം പാടുന്നതാണ്, എല്ലാവർക്കും അറിയാം. യൂട്യൂബിലൊക്കെ അവരെ പാട്ടുണ്ട്, എല്ലാവരും കയറി കാണാം. ഇൻഷാ അല്ലാ വരൂ. ആ ഉമ്മയും മക്കളുമാണ് അവരെ ചാനലിന്റെ പേര്. ആ വരൂ വരൂ പ്ലീസ്, എല്ലാവരും ഒന്ന് കൈയടിച്ചേ please.
Institute of mental health എന്നാണ്. എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ പോകുന്നത്. അപ്പോൾ മലബാർ ടൂറിസം കൗൺസിൽ ആ, വളരെയധികം സന്തോഷത്തോടെയാണ് ഇവിടെ വന്നത്. നമ്മൾ നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ പല ആൾക്കാരും പല ഭാഗത്തു നിന്നാണ്. വയനാട്, മലപ്പുറം, പാലക്കാട്, ആ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, എല്ലാ ഏഴ് ഡിസ്ട്രിക്റ്റിൽ നിന്നും പല പല ആൾക്കാരുണ്ട്. ആൻഡ് നമുക്ക് യൂട്യൂബ് അസോസ് ഈ കൂട്ടായ്മയോട് കുറച്ച് കാര്യങ്ങൾ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മൾ മലബാർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലമാണെങ്കിലും ഏറ്റവും അധികം ടൂറിസ്റ്റോ അല്ലെ ആൾക്കാർ പോകുന്ന സ്ഥലം മലബാറല്ല. മലബാർ എന്നാണ് ഏറ്റവും അധികം ആൾക്കാർ യാത്ര ചെയ്യുന്നത്. പക്ഷെ മലബാർ കാണില്ല. എല്ലാവരും നേരെ പുറത്തേക്ക് പോവും, അല്ലെങ്കിൽ കൊച്ചിക്ക് പോവും. അതിനേക്കാട്ടും ഏറ്റവും ഭംഗിയുള്ള നാടാണ് നമ്മളെ മലബാർ.
അസ്സലാമു അലൈക്കും. നമസ്കാരം. പ്രത്യേകിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. അതാണ് ഫരീദ് റഹ്മാൻ പ്രവർത്തനത്തിന്റെ കേന്ദ്രം. ഇവിടെ ഒരു ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം എപ്പോഴും രോഗക്കിടക്കയിൽ നിന്നും പറഞ്ഞ് നമുക്കൊരു ഡയാലിസിസ് സെന്റർ വേണം. ഇതൊക്കെ സഫലമാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നൊരു ചാരിതാർത്ഥ്യമാണ് ഞങ്ങളുടെയൊക്കെ മനസ്സ്. പക്ഷെ ഇതൊന്നും ഞങ്ങളാരും സ്വയം ചെയ്തില്ല. ഇതുപോലെ നന്മയുടെ പക്ഷത്തു നിൽക്കാനുള്ള മനുഷ്യരുടെ ആ താല്പര്യങ്ങൾ ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചു. ഇവിടെ വന്ന് റെസിപ്റ്റ് എഴുതുന്നത് അതിലൊരു ഒരു അടിവരടുണ്ടായിരുന്നു. എന്താ അറിയോ, ഞങ്ങൾ റിസീവർമാരെ വെച്ചിട്ട് ഞങ്ങൾ ഇന്നേ വരെ ഒരു റിസീവറെ വെച്ച് ആരുടെയും മുമ്പിലേക്ക് പോയിട്ടില്ല. എന്നാൽ എട്ടര ലക്ഷം ഉറുപ്പിയൊക്കെ പ്രതിമാസം ചെലവ് വരുന്ന ഈ സ്ഥാപനത്തെ ഇതുവരെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയുള്ള കാലത്തും നിങ്ങളെപ്പോലെയുള്ളവരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയ ധൈര്യമാണ്. പലപ്പോഴും ഞങ്ങൾ ചിന്തിക്കാറുണ്ട് എങ്ങനെയൊക്കെയാണ് ഇത് നടന്നു പോകുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും തെരുവിലലയുന്ന മനുഷ്യൻ രാജകുമാരിയായി ജനിച്ചതായിരിക്കാം, രാജകുമാരനായി ജനിച്ചതായിരിക്കാം. അവരുടെ അമ്മയും അച്ഛനും ഉമ്മയും ഉപ്പയും ഒക്കെ താരാട്ട് പാടിയപ്പോൾ അവർക്ക് വേണ്ടി ഒരു ഭാവി സ്വപ്നം കണ്ടിട്ടുണ്ടാവും. ആ ഭാവിയിൽ അവരെത്താതെ പോയത് സാമൂഹ്യ പ്രതലങ്ങളിലെ നമ്മുടെയൊക്കെ പൗ പാരുഷ്യവും കാലു കാലുഷ്യവും ക്രൗരതയും കൊണ്ടായിരിക്കാം, ആയിരിക്കാലോ, നമുക്കറിയാലോ. സാ സമൂഹം തീർക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ അത് അഴിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കും. ആരൊക്കെയാണോ പീഡനം അനുഭവിക്കുന്നത്, ആരൊക്കെയാണോ അഖണ്യതയിൽ തള്ളപ്പെടുന്നതെങ്കിൽ അവരെ കൈപിടിച്ച് നമുക്ക് കൊണ്ടുവരാലോ. ലോകത്തെ എല്ലാ ദുഃഖങ്ങളും നമുക്ക് തീർക്കാൻ കഴിയും. നമ്മുടെ കണ്ണിൽപ്പെടുന്ന ഇത്തരം ആളുകളെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ഇവിടെ ഇരിക്കുന്ന നല്ല മനുഷ്യർ ഇവരാരും വ്യക്തിത്വമില്ലാത്തവരല്ല. നിങ്ങൾ ഞങ്ങളൊക്കെ ഇപ്പോൾ അവരായിട്ട് സ്ഥിരം ഇടപെടുന്നവരാണ്. ഇവരൊക്കെ ഓരോ പേഴ്സണാലിറ്റി ഉള്ളവരാണ്, ഓരോ തരം കഴിവുള്ളവരാണ്. ചില ആളുകൾക്കൊക്കെ ചില ജന്മവൈകല്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ അതേ സമയത്ത് അവരൊക്കെ അവരുടെ ക്യാരക്ടർ പരിശോധിക്കുമ്പോൾ വളരെ നല്ല വ്യക്തിത്വങ്ങളാണ്. ഈ വ്യക്തിത്വങ്ങളെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്തത് ഇപ്പോൾ നമ്മൾ ഈ പ്രവാചകൻ്റെ ഒരു വചനം, ദാരിദ്ര്യം ദൈവനിഷേധത്തിലേക്ക്. പട്ടിണി കിടന്ന് പട്ടിണി കിടന്നാൽ പിന്നെ എനിക്ക് അന്നം തരാത്തവൻ എന്ത് ദൈവമാണെന്ന് ചോദിക്കേണ്ടി വരില്ലേ? ഗാന്ധിജി പറഞ്ഞില്ലേ, വിശക്കുന്നവൻ്റെ മുമ്പിൽ അപ്പത്തിൻ്റെ രൂപത്തിലാണ് ദൈവം പ്രത്യക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ വിശക്കുന്നവൻ അങ്ങേയറ്റത്തെ വിശപ്പ് സഹിച്ചാൽ ഈ ദുനിയാവിലെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ഒരു നന്മയും കാണാൻ പിന്നെ കണ്ണുണ്ടാവില്ല. തിന്മകളൊന്നും അവന് അവനെ അലോസരപ്പെടുത്തില്ല. ഇതാണ് നമുക്കറിയാം. ചേരി പ്രദേശങ്ങളിലുള്ളവർ നമ്മൾ പറയും അവർ സാമൂഹ്യ ദ്രോഹികളാണ് അല്ലേ? ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ഒരു വാക്കാണ് സാമൂഹ്യ വിരുദ്ധർ. ഈ സാമൂഹ്യ വിരുദ്ധത എങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. മോഷ്ടിച്ചെങ്കിലേ വിശപ്പടങ്ങുമെങ്കിൽ അവർ മോഷ്ടിക്കണം. സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹു മോഷ്ടിച്ചവനെ മോഷ്ടിച്ചത് എന്തിനാണ് എന്ന് പഠിക്കാൻ. അതുപോലെ അലി റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് അന്നത്തെ
रुत जब बाहर आई, फूल मुस्कुराए, मुझे तुम याद आए, मुझे तुम याद आए, दुनिया में हमारे जो।
റീൽസ് നിന്നോട്, കാരണം അതൊക്കെ ഒരു മാനസികാനന്ദമാണ്. ഒന്നുമില്ലാത്ത റീൽസ് ഉണ്ടാക്കുന്നതിന് കൂടെ തന്നെ വീഡിയോസും റീൽസുകളൊക്കെ ഇത്തരം ചെറിയ ചെറിയ എന്നാൽ വലിയതായിട്ടുള്ള ഗൗരവപ്പെട്ട
നമ്മുടെ യൂട്യൂബിന്റെ ഫാമിലി നമ്മളെ ക്ഷണം സ്വീകരിച്ചു കൊടുത്ത എല്ലാവർക്കും ഒരു നന്ദി.
പാട്ടുകൾ പോലെ വേറൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട്.
ഇടയ്ക്കിടെ സന്ദർശിക്കാറുണ്ട് എന്നും ഇവിടുത്തെ ആളുകൾ.
ഒരുമിച്ച് നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ പരിപാടിയിലേക്കുള്ള ക്ഷണം സ്വീകരിച്ചെത്തിയ സിദ്ദീഖ് സാറ്, പിന്നെ ഇവിടെ രണ്ട് മൂന്ന് വ്യക്തികൾ വേറെ ഉണ്ട്. ഒരു ട്രാവൽസ് പരമായിട്ടുള്ള സംബന്ധം.
എന്ന ഒരു ഉൾവിളിയോടുകൂടെ ഈ പ്രവർത്തനങ്ങൾ പങ്കാളികളാവാനും നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഞങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നറിയിച്ച് എല്ലാവിധ ഭാവുകങ്ങളും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം ഈ ഹിമയുടെ സ്നേഹതീരത്തേക്ക് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നന്ദി. ജയ് ഹിമ. അസ്സലാമു അലൈക്കും. ബാധ്യതയുണ്ട്. മക്കൾക്ക് മാതാപിതാക്കളും മുതിർന്നവരുമൊക്കെ ഭാരവും ബാധ്യതയുമാകുമ്പോൾ ഹിമയുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി നടതള്ളാം, ഞങ്ങൾക്ക് സ്വസ്ഥ സ്വൈര്യമായി ജീവിക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ ഹിമയിലെ പ്രവേശനം അത്ര എളുപ്പമല്ല. അത് വളരെ സ്നേഹത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അവർക്ക് ആരുമില്ലെന്ന് ലോക്കൽ ബോഡിയുടെ സാക്ഷ്യപത്രം വേണം. മഹല്ലോ ക്ഷേത്ര കമ്മിറ്റിയോ അതല്ലെങ്കിൽ ഇടവകയുടെ വികാരിയോ ആരെങ്കിലും ഒരാൾ കൃത്യമായി പറയണം ഇയാൾ ഒറ്റപ്പെട്ട് കഴിയുന്നു എന്ന്. പോലീസിന്റെയോ വില്ലേജ് ഓഫീസറുടെയോ പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം വേണം. എന്നതിന് ശേഷം ഹിമയുടെ ടീം ആ വീട്ടിലോ ആ പരിസരത്ത് ചെന്ന് അന്വേഷിക്കും. ഇവരെ സംരക്ഷിക്കാൻ ആളില്ലേ, ഇവരെ നോക്കാൻ ആരുമില്ലേ, ഇവരെ ഒറ്റപ്പെട്ട് പ്രയാസപ്പെടുന്നു എന്ന് കൃത്യമായും വസ്തുതാപരമാണെന്ന് ബോധ്യപ്പെട്ടാൽ അവരെ ഞങ്ങളുടെ ഉപ്പയായി, അമ്മയായി, അച്ഛനായി, അതേപോലെ തന്നെ ഉമ്മയായി അവരെ ഏറ്റെടുക്കാനുള്ള ഒരു മനസ്സാണ് ഹിമ ഇതുവരെ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഏകദേശം ഇരുപത് ചില്ലാനം വരുന്ന സ്റ്റാഫ് അവര് പിന്നെ ഒരു അന്യം കൽപ്പിച്ച് നിർത്താറില്ല. ഏത് പുഴുവരിക്കുന്ന ആളുകളെ കൊണ്ടുവന്നാലും അവർക്ക് ആവശ്യമാകുന്ന വിദഗ്ധ ചികിത്സ നൽകി കേരളത്തിൽ അവർക്ക് ലഭ്യമാകുന്നതിൻ്റെ അല്ലെങ്കിൽ പരിസര സ്റ്റേറ്റുകളിൽ അവരെ കൊണ്ടുപോയി എന്തു ചികിത്സയാണോ നൽകാൻ സാധിക്കുന്നത്, എക്സ്പേർട്ട് ഡോക്ടേഴ്സ് എന്താണോ നിർദ്ദേശിക്കുന്നത് അത് നൽകാൻ സ്വന്തം അമ്മയെപ്പോലെ ഉമ്മയെപ്പോലെ ഏറ്റെടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവരുടെ ഒരു ഫുഡ് മെനു അവർക്കുണ്ട്. ഓരോരുത്തരുടെയും ആരോഗ്യനില പരിഗണിച്ചുകൊണ്ട് അവരുടെ ഫുഡ് മെനു നമ്മൾ കണക്കാക്കുകയും അവർക്ക് വേണ്ട ഭക്ഷണം, അവരാഗ്രഹിക്കുന്ന ഭക്ഷണം ഇവിടെ ഒരുക്കി കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതേപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഒരു മിനിയേച്ചറാണ് ഇവിടെ. ഇന്ത്യയുടെ ഒരു മിനിയേച്ചറാണ് ഇവിടെ. ക്രൈസ്തവരുണ്ട്, ഇവിടെ ഹൈന്ദവ മതവിശ്വാസികളുണ്ട്, ഇവിടെ മുസ്ലിം ഇസ്ലാം മതവിശ്വാസികളുണ്ട്. അവർക്ക് അവരവരുടേതായ പ്രാർത്ഥന നിർവഹിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്.
അവരുടെ മരണാനന്തര ചടങ്ങുകൾ.
അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ അങ്ങോട്ട് രാവിലെ പോയിട്ട് വൈകുന്നേരം അഞ്ച് മണിക്കാട്ടോ പോകുന്നത്. ഫരീദ് റഹ്മാനി, സലാം ഉസ്താദ്, സിദ്ദീഖ് കൊടിയത്തൂർ സാറ്, അതേപോലെ തന്നെ മനാഫൊക്കെ കുറേ ആൾക്കാർ പങ്കെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ് ചെയ്യാത്തപോലെ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലത്തെ നല്ല നല്ല വീഡിയോകളുമായിട്ട് ഇൻഷാ അള്ളാ ഇനിയും ഞാൻ വരും കേട്ടോ. അപ്പോൾ ദാ മനാഫിക്കൊക്കെ വന്നപ്പോൾ ഇനി കുറച്ച് വൈകിയിരുന്നു കേട്ടോ. അതാണ് ഇനിയും കുറേ വീഡിയോകൾ ഇതിലിടാനൊക്കെ ഉണ്ട് കുറേ. എന്നാൽ തന്നെ അരമണിക്കൂറാവാനായിട്ട്, അതുകൊണ്ടാണ് കുറച്ച് കുറച്ചത്. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവാണ് കേട്ടോ. എന്നാൽ ശരി, എന്നാൽ വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.